ഹായ് ഹലോ, ഞങ്ങളുടെ ലൂക്കായ്ക്ക് ഇന്ന് രാവിലെ തൊട്ട് തീരെ വയ്യായിക കേട്ടോ. ഭയങ്കര ഛർദി, വയറിളക്കം, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. എന്താണെന്ന് മനസ്സിലാകാതെ ഞങ്ങളാകെ കഷ്ടപ്പെട്ട് ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും വേഗം അവനെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവനെ വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം യവൻ ഈ കുരുത്തം കെട്ടവൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൻ ഈ സാധാരണ ചെറിയ മുറ്റത്ത് കാണുന്ന ചെറിയ മിറ്റിലൊക്കെ സാധാരണ എടുത്ത് തിന്നാറുണ്ട്. പിറ്റേ ദിവസം ചിലപ്പോൾ അത് ഛർദ്ദിച്ചോ അല്ലെങ്കിൽ മോഷനിൽ കൂടെ പോകാറുണ്ട്. അപ്പം നമ്മളത് വലിയ കാര്യമാക്കില്ല. ഡോക്ടർ അതിനെ നിർത്തി, നിലത്ത് നിർത്തി വയറിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് കല്ല് ഇവൻ്റെ വയറിൽ കിടക്കുക, കടിക്കാറാ വയറിനകത്തുണ്ട്. അപ്പോൾ അത് എങ്ങനെ പോകും എന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ല. ഡോക്ടർ ആദ്യം തന്നെ ഒരു ദഹനക്കേടിനുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. കടിക്കാറാ, കുശുമ്പിനൊരു കുറവുമില്ല കേട്ടോ. അടിമണിക്കണോ? അവൾക്കൊരു കുഴപ്പമില്ല കേട്ടോ ലൂണയ്ക്ക്. ഇവന് ആകെ ക്ഷീണിതനായിരുന്നു, ഭക്ഷണം കഴിക്കാൻ ഒട്ടും ഭക്ഷണം കഴിക്കില്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ദഹനക്കേടിനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പം നിലവിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. വയറിലെ കല്ല് പോകുന്നില്ല. നമുക്കിങ്ങനെ വയറിൽ പിടിച്ചു നോക്കി അറിയാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം. ചെറിയ പട്ടിയുള്ളവർ മുറ്റത്ത് വിടുമ്പം നോക്കണം കേട്ടോ. ചെറിയ കല്ലുകൾ ഈ ടൈപ്പ് ഡോഗ്സ് ചെറിയ മിറ്റിലൊക്കെ എടുത്ത് തിന്നും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എല്ലാ ഡോഗ്സും തിന്നുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇവൻ തിന്നിട്ട് ഇപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നാളെ വയറിളകാനുള്ള മരുന്നൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ 2 തവണ കൊടുത്തു. 10 മില്ലി വീതം 2 നേരം കൊടുത്തു. രാവിലെയും കൊടുത്തു, വൈകുന്നേരം കൊടുത്തു. ഇനിയിപ്പോൾ എന്നിട്ടും പോയില്ല എന്നുണ്ടെങ്കിൽ ഇവനെ ആ ഡോക്ടറിൻ്റെ ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത ഹോസ്പിറ്റലിലെ ഡോക്ടറിൻ്റെ ഹസ്ബൻഡ് ഡോക്ടർ ഒരു സർജനാണ്. അപ്പോൾ അദ്ദേഹത്തോട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വന്ന് സർജറി ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കത് ചിന്തിക്കാൻ പറ്റത്തില്ല. ഇവനെ എങ്ങനെയാണ് സർജറി ചെയ്യുക? ഇവൻ മര്യാദയ്ക്ക് ഇരിക്കുക അല്ലടാ. അവൾ കിടന്ന് ഭയങ്കര ഒച്ചപ്പാട് നിൽക്കുക, അവൻ അവളെ അഴിച്ചു വിടാത്തതുകൊണ്ട് അല്ലേടാ ലൂക്ക. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവൻ്റെ നിലവിലെ അവസ്ഥ. ഇപ്പോൾ രാവിലെ ആശാൻ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, ഇപ്പോൾ ആക്റ്റീവായി. വേറെ കുഴപ്പങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ പിടിച്ച് നോക്കി കഴിഞ്ഞാൽ കല്ല് കിടക്കുന്ന അറിയാം. വയറിനകത്ത് ഇവിടെ ഇങ്ങനെ പിടിച്ച് കഴിയുമ്പം കല്ല് കിടപ്പുണ്ട്. 2 കല്ല് കിടക്കുന്ന അറിയാം. ചെറിയ കല്ല, ചെറിയ മിറ്റിലോ ഏതാണ്ടാ. നമ്മൾ കാണാതെ എങ്ങാണ്ട് എടുത്ത് അവൻ തിന്നു. നിലവിലത് വയറ്റിൽ നിന്ന് ഛർദിയിലൂടെ അല്ലെ മോഷനൂടെ പോയിട്ടില്ല. ഇതാണ് നിലവിൽ ഇവൻ്റെ അവസ്ഥ. എന്തായാലും ആകെ സങ്കടകരമായിരുന്നു രാവിലെ. ഇപ്പം കുഴപ്പമില്ല. ഇപ്പം നിലവിൽ അവൻ ആക്റ്റീവാണ്. ഫുഡ് രാവിലെ തൊട്ട് കഴിക്കാത്ത ഒരു നേരം കഴിക്കാത്തതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് വെയിറ്റ് ചെയ്യും. നാളെ ഇത് പോയില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ വിളിക്കും, സർജറി ചെയ്യും. സർജറി ചെയ്ത് എടുക്കണമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഫുഡ് കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞേക്കുന്നു. എന്തായിരുന്നടി? അപ്പം 3 മാസം ആയിട്ടേ ഉള്ളൂ കേട്ടോ. 3 മാസം കഴിഞ്ഞ് നിസ്സാര ദിവസങ്ങളേ ആയിട്ടുള്ളൂ. കുഞ്ഞ് തന്നെയാണ്. ഭയങ്കര കുശുമ്പാണ് കേട്ടോ, പറഞ്ഞാൽ എല്ലാം അനുസരിച്ചോളും. ഞങ്ങളിപ്പോൾ ചെറുതായിട്ട് ട്രെയിനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, വരാൻ പറഞ്ഞാൽ അതേപോലെ കേട്ടോളും, ഒരു കുഴപ്പമില്ല. നല്ല അനുസരണയുണ്ട്. ഡ ഡ ഡ കടിക്കുന്നതിനൊന്നും വേദനയൊന്നും എടുക്കില്ല കേട്ടോ, പതിയെ കടിക്കുള്ളൂ. അപ്പോൾ നിലവിൽ ഞങ്ങളുടെ പപ്പീസിൻ്റെ അവസ്ഥ ഇതാണ്. ഇന്നലെ വരെ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ കല്ല് പിഴുങ്ങിയ ഇവൻ എൻ്റെ മുണ്ടൊക്കെ അടിച്ച് പറിച്ചെടുത്തോണ്ട് പോവാ. കല്ല് പിഴുങ്ങിയതിൻ്റെ കളിയാ ഇവൻ. എൻ്റെ മുണ്ട് മുഴുവൻ നീ തിന്നോ? കല്ല് പിഴുങ്ങിയത് പോരടാ. കല്ല് തിന്നാൻ മതിയാഞ്ഞിട്ട് അവൻ എൻ്റെ മുണ്ടും കൂടെ തിന്നാ. വിട്ടേ, കുശുമ്പിനൊരു കുറവുമില്ല കേട്ടോ.